ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിൻ്റെ 202ാമത് പ്രതിവാര ഓൺലൈൻ സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. ഓൺലൈൻ സമ്മേളനത്തിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് സുബിൻ്റെ പുനർജന്മം. ആത്മഹത്യ എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച്? മനസ്സിൽ ശേഷിക്കുന്ന ചോദ്യങ്ങളുമായി സുബിൻ വീട് വിട്ടിറങ്ങിയിട്ട് ഇന്ന് മൂന്നാം ദിനം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആദ്യം വന്ന വണ്ടിയിൽ ആദ്യമായി ടിക്കറ്റ് എടുക്കാതെയുള്ള യാത്ര. ട്രെയിൻ ഏത് ദിശയിലേക്കാണ് എന്ന് നോക്കിയില്ല. യാത്ര എവിടെ നിർത്തണമെന്ന തീരുമാനമില്ല. ഒന്നു മാത്രം, ജീവിതം മടുത്തു, അവസാനിപ്പിക്കണം. 3 നാൾ കൊണ്ട് പല ട്രെയിനുകൾ കയറി, പല സ്റ്റേഷനുകളിൽ ഇറങ്ങി. ഒരു ഭാഗത്തു നിന്നും യാത്രയായി മറ്റൊരു ട്രെയിനിൽ അതേ സ്ഥലവും മറികടന്ന് ദൂരങ്ങൾ സഞ്ചരിച്ചു. യാത്രയിലെ മടുപ്പിൽ എവിടെയൊക്കെയോ ഇറങ്ങി നടന്നിരുന്നു. ഉത്സവപ്പറമ്പുകളിലൂടെയുള്ള കറക്കങ്ങളായിരുന്നു കൂടുതലും. രാത്രിയിൽ പല പല നിമിഷങ്ങൾ തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം വീട്ടിലുള്ള തൻ്റെ പാവം മാതാപിതാക്കളുടെ വേദന നിറഞ്ഞ മുഖങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ഇന്നും കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവരുടെ ജീവിതത്തിന് മോചനം കൊടുക്കുവാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന മനസ്സിൻ്റെ ആദിയാണ് സുബിനെ നിരാശനാക്കി മാറ്റിയത്. വിദ്യാഭ്യാസക്കുറവുള്ള അച്ഛനും അമ്മയും ചോര നീരാക്കിയാണ് തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൽ എത്തിച്ചത്. ജോലി തേടി അലഞ്ഞ നാളുകൾ, സർട്ടിഫിക്കറ്റുകൾക്ക് വെറും പേപ്പർ വില പോലും കൽപ്പിക്കാത്ത പല പല ഓഫീസുകൾ. എല്ലാവർക്കും മുൻപരിചയമാണ് മുഖ്യം. എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടിയാലല്ലേ എക്സ്പീരിയൻസ് ഉണ്ടാവൂ. ഇതായിരുന്നു സുബിന് പറയാനുണ്ടായിരുന്നത്. പക്ഷേ ആര് കേൾക്കാൻ? ഒപ്പം തോറ്റുപഠിച്ച കൂട്ടുകാർ പലരും ശുപാർശകളിലൂടെ ഉന്നതങ്ങളിൽ എത്തപ്പെടുന്നതും സുബിന് കാണേണ്ടി വന്നു. സമരവും രാഷ്ട്രീയ കൊടികളുമായി നടന്നവർ പോലും പല സ്ഥലത്തും ജോലിക്ക് കയറി. അലഞ്ഞു മടുത്തപ്പോൾ നിരാശകൾ ജനിച്ചു. അതിൽ നിന്നും ജീവിതം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലെത്തി. ലക്ഷ്യപ്രാപ്തിയിലെത്തപ്പെടുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം തനിക്കായി ജീവിച്ച വേദന നിറഞ്ഞ രണ്ട് മുഖങ്ങൾ, ജീവൻ കളയാനുള്ള മാർഗത്തിൽ ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ എല്ലാം കൂടി ഓർക്കുമ്പോൾ സുബിന് ആത്മഹത്യ പൂർത്തിയാക്കുവാൻ കഴിയുന്നില്ല. ഏതോ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രഭാഷണമായിരുന്നു ഉച്ചഭാഷിണിയിലൂടെ സുബിൻ്റെ കാതുകളിൽ എത്തിയത്. നിരാശ ബാധിച്ചവരെ നിങ്ങൾ തളരരുതേ, ഏതിനും പോംവഴിയുണ്ട്, ഉണ്ടാക്കണം. ഇത്രയും കേട്ട അയാൾ ക്ഷേത്ര മൈതാനിയിലെ നിറഞ്ഞ സദസ്സിൻ്റെ ഒരരികിൽ ചേർന്നു നിന്നു. കാഷായ വേഷധാരിയായ ഒരു സന്യാസിയുടെ പ്രഭാഷണം. ചെറു പുഞ്ചിരി തൂകിക്കൊണ്ട് ഗാംഭീര്യമായ ശബ്ദം ആരിലും ആകർഷണം തോന്നും വിധമായിരുന്നു. വേദിയിൽ നിന്നും ഒഴുകി വരുന്ന ആ സന്യാസ ശ്രേഷ്ഠന്റെ ഓരോ വാക്കുകൾക്കും നിരാശ ബാധിച്ചവർക്ക് പ്രചോദനമാകുവാൻ കെൽപ്പുള്ളതാണെന്ന് അവന് തോന്നി. ജനന സമയത്ത് തന്നെ നമ്മളുടെ വിധി എഴുതുന്ന പ്രപഞ്ച ശക്തി, അതായത് ഈശ്വരൻ, ആ ശക്തിയെ മുറുകെ പിടിച്ച് ആത്മാവിനെ ശക്തിപ്പെടുത്തിയാൽ നാം വിജയിച്ചു. സന്യാസിയുടെ വാക്കുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. അത് കേൾക്കുമ്പോൾ എന്തോ ഒരു ആവേശം അണപൊട്ടുന്നതായി സുബിന് തോന്നി. ഒരു മരത്തിൻ്റെ വേരുകൾ പോലെ, ഒരു വീടിൻ്റെ അടിത്തറ പോലെ ഒരു മനുഷ്യൻ്റെ മനസ്സ് ഉറച്ചതാവണം. അല്ലെങ്കിൽ നല്ല വേരില്ലാത്ത മരം ചെറിയ കാറ്റിൽ പോലും നിലംപതിക്കും. മോശം അടിത്തറയുള്ള വീട് അധികകാലം നിലനിൽക്കില്ല. അതുപോലെ ഉറച്ച മനസ്സില്ലാത്തവർ നിസാര കാര്യങ്ങൾക്ക് നിരാശനാകും. സുഖവും ദുഃഖവും ശാശ്വതമല്ല. തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങി ഇല്ലാതാകും. വീണ്ടും ജനിക്കും, വീണ്ടും മറയും. സമുദ്രത്തിൽ തന്നെ നിലകൊള്ളും. ആത്മീയതയിലൂടെ മനസ്സിനെ ഉറപ്പിക്കാം എന്ന് ഉറപ്പിച്ചു പറഞ്ഞ സ്വാമിയുടെ വാക്കുകൾ സുബിനെ പുതുജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്ന ഒരു മാർഗമായി അവന് തോന്നി. സ്വാമിയുടെ പ്രഭാഷണം കഴിഞ്ഞ് വേദിയിൽ നിന്നും ഇറങ്ങി വന്ന സ്വാമിയുടെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് പരിസരം മറന്ന് സുബിൻ കിടന്നു. എല്ലാ കണ്ണുകളും അതിശയമാം വിധം ആ രംഗത്തിലെത്തുന്നു. സ്വാമി ആ ചെറുപ്പക്കാരനെ പിടിച്ചുയർത്തുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും നിസ്സഹായനുമായ അവൻ്റെ തൊഴുകൈകൾ ചേർത്ത് പിടിച്ച സ്വാമി ആ ചെറുപ്പക്കാരനെയും കൂട്ടി ആൾ തിരക്കിൽ നിന്നും നടന്നു. ക്ഷേത്രം ഓഫീസിലെത്തി സുബിന് അഭിമുഖമായി ഇരുന്ന സ്വാമി ആത്മഹത്യ ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ നിരാശ കലർന്ന ദുഃഖങ്ങൾ ഒന്നൊന്നായി കേട്ടു. സ്വാമി, എന്നെ കൈവിടരുതേ. സുബിൻ കൊച്ചുകുട്ടിയെപ്പോലെ കരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ സ്വാമി സുബിനെയും കൂട്ടി ആശ്രമത്തിലെത്തി. നിശബ്ദത നിറഞ്ഞ അന്തരീക്ഷം. 3-4 പേരടങ്ങുന്ന സ്വാമിയുടെ ചെറിയ ആശ്രമം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സുബിൻ ആശ്രമ ജീവിതത്തിലൂടെ പുതിയൊരു ജീവിത ശൈലിക്കുടമയായി മാറി. നന്നേ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി സ്വാമിയോടൊപ്പമുള്ള പ്രാർത്ഥനകൾ, യോഗമുറകൾ, ധ്യാനം, പുരാണകഥകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ ഗ്രന്ഥവാഖ്യാനങ്ങൾ എല്ലാം സ്വാമി എന്ന ഗുരുമുഖത്തു നിന്നും സ്വായത്തമാക്കുമ്പോൾ മുതൽ നിരാശനായ സുബിൻ്റെ പുനർജന്മം നടന്നതായി അവന് തോന്നി.
മനസ്സിലെ ഓരോ ആധികളും ഒഴിച്ചു മാറ്റപ്പെടുന്നതായി അവന് തോന്നി. ദുഃഖങ്ങളും ദുരിതങ്ങളും മറികടന്ന് മനസ്സിനെ സുഖത്തിലെത്തിക്കുവാനുള്ള വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ആശ്രമത്തിലെ ഗുരുവിൻ്റെ വാക്കുകളെല്ലാം തന്നെ അവൻ്റെ മനസ്സിൽ മായാത്ത വിധം പതിച്ചു. ആ വാക്കുകൾ മനസ്സിന് ശക്തി കൂട്ടുന്നതായി തോന്നി. ഉന്നത വിദ്യാഭ്യാസമുള്ള സുബിന് സ്വാമി മികച്ച ഒരു സ്ഥാപനത്തിൽ ജോലി വാങ്ങിക്കൊടുത്തപ്പോഴും അയാൾക്കിതെല്ലാം ഒരു സ്വപ്നമാണോ എന്ന് തോന്നിയിരുന്നു. ആത്മീയതയിലൂടെ മനസ്സിനെ ഉറപ്പുള്ളതാക്കിയ അയാൾ പണ്ട് കരുതിയിരുന്നത് എത്രയോ വിഡിത്തമായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി. സന്യാസ ജീവിതത്തിൽ മാത്രമുള്ളതല്ല ആത്മീയ ഉണർവ് എന്ന തിരിച്ചറിവുണ്ടാകുവാൻ സുബിന് ഏറിയ കാലം ആവശ്യമായിരുന്നില്ല. ജോലി നേടി മാതാപിതാക്കളുമായി ഇടയ്ക്കിടയ്ക്ക് ആശ്രമത്തിലെത്തുന്ന സുബിൻ്റെ ജീവിത നേട്ടങ്ങൾക്ക് പിന്നിലുള്ള സ്വാമിയുടെ നാവിൽ നിന്ന് ഒഴുകിയെത്തിയ വാക്കുകൾ ഇന്നും മായാതെ സൂക്ഷിച്ചിരുന്നു. തൻ്റെ ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ഇന്നും സുബിൻ ആശ്രമത്തിലെത്തി സ്വാമിയുടെ പാദങ്ങളിൽ കാണിക്കയായി സമർപ്പിക്കും. കാലങ്ങൾ കടന്നുപോയി. സുബിൻ രണ്ട് കുട്ടികളുടെ പിതാവായി. കുടുംബസമേതമായി ആശ്രമത്തിൽ എത്തുമ്പോഴും സുബിൻ ഒരു കൊച്ചുകുട്ടിയായി മാറും. സ്വാമിയുടെ പാദങ്ങളിൽ തനിക്കൊപ്പം കുട്ടികളെയും നമസ്കരിപ്പിക്കുവാൻ സുബിൻ മറന്നിരുന്നില്ല. സന്തോഷത്തോടുകൂടി സുബിനും കുടുംബവും ആശ്രമത്തിൽ വരുമ്പോഴും സ്വാമിയുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസങ്ങളും ആർക്കും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴും ആശ്രമത്തിൽ ദൈനംദിന ചടങ്ങുകൾ മുടക്കം കൂടാതെ നടന്നിരുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു.